Welcome to our YouTube channel Kuttipattalam vlogs. ഞങ്ങളുടെ ചാനൽ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ ഫാമിലി വൺ കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുട്ടി celebration. അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വന്നിട്ട് നമുക്ക് വൈകിട്ട് പോയിട്ട് കേക്ക് വാങ്ങിക്കാം കേട്ടോ, അപ്പോൾ നമുക്ക് ലൈവിൽ കേക്ക് കട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടാണ് കേട്ടോ കേക്ക് വാങ്ങിക്കാൻ പോകുന്നത്. നമ്മുടെ കുന്നമ്പുറത്തോട്ടാണ് കേട്ടോ കേക്ക് വാങ്ങിക്കാൻ പോയത്. ഞങ്ങൾ കേക്ക് വാങ്ങിക്കാൻ ഇറങ്ങിയപ്പോഴേ പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടിയും പൂമ്പാറ്റക്കുട്ടിയും പറഞ്ഞു അവർക്ക് ബലൂണ് വേണമെന്ന്. അപ്പോൾ നമ്മളവിടെ മലബാർ സൂപ്പർ മാർക്കറ്റിൽ കയറി കേട്ടോ. അപ്പോൾ ബലൂണ് തപ്പി പോവാണ് കേട്ടോ. ബലൂണ് മുകളിലാണുള്ളത്. അപ്പോൾ ബലൂണ് തപ്പി ഞാൻ അവിടെ പോയിട്ട് രണ്ട് മൂന്ന് കളർ കുറച്ച് അഞ്ചാറ് ബലൂണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ വാങ്ങിച്ച് നശിപ്പിച്ച് കളയണ്ട വെച്ചിട്ട് അഞ്ചാറ് ബലൂണ് വാങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ട് നല്ലൊരു കമ്മൽ കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. ഞാനിങ്ങനെ എടുത്ത ഏട്ടനെയൊക്കെ കാണിച്ചേട്ടൻ പറഞ്ഞാൽ അവിടെ വെച്ചേക്കാന്ന്. പിന്നെ വെച്ചിട്ട് ഞാനിങ്ങ് പോന്നു കേട്ടോ. എന്തായാലും നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊന്നും കയറുന്നില്ല, ചെടിയൊക്കെ വെറുതെ നിൽക്കുന്നു. അവിടെ പോയി രണ്ട് ഫോട്ടോയും എടുത്തിട്ട് താഴോട്ടിറങ്ങി കേട്ടോ. വേറൊന്നും വേണ്ടാന്ന് വിചാരിച്ച് കയറിയതാണ്. അവിടെ ചെന്നപ്പോൾ നല്ല ചീരുള്ളി, നമ്മുടെ ചെറിയുള്ളി ഇരിക്കുന്നു കേട്ടോ. അതേലെ കുറച്ചും എടുത്തു. പിന്നെ ഒരു പുട്ടുപൊടി എടുത്തു, രണ്ട് ഡിസ്പോസിബിളിൻ്റെ ഗ്ലാസ്, അത് കുഞ്ഞാറ്റയ്ക്ക് എന്തിനോ വേണമെന്ന് പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ കേക്ക് ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു കേക്ക് ഷോപ്പായിരുന്നു കേട്ടോ. വന്നപ്പോൾ ഉണ്ട് അടിപൊളി ഒരുപാട് സാധനങ്ങളുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ട്, വൈറ്റ് ഫോറസ്റ്റ് ഉണ്ട്, നട്ടി ബബിൾ ഉണ്ട്, പിന്നെ ചോക്ലേറ്റ് കേക്ക് ഉണ്ട്, പിന്നെ എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ. കുറേ കേക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സെലക്ട് ചെയ്തേക്കുന്നത് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ വൺ കെ ജി ആണ് കേട്ടോ. മുമ്പ് തന്നെയുള്ള ഷോപ്പാണ് കേട്ടോ. ഒരുപാട് കേക്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെ തന്നെ ബേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് നേരെ വീട്ടിലോട്ട്. നമ്മളിവിടെ ലൈവിലാണ് കേട്ടോ ഒന്ന് കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാണ് കേട്ടോ.
ആ കഴിക്കട്ടി. അപ്പൊ നമ്മുടെ വൺ കെ celebration സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ്. Kuttipattalam family. ആ കട്ട് ചെയ്യ് കട്ട് ചെയ്യ് കട്ട് ചെയ്യ്. ചേച്ചിനെ കൂടെ പിടിപ്പീര്. ആ എന്നാ മോൻ തന്നെ കട്ട് ചെയ്തു.
അപ്പോൾ അതാ പൂമ്പാറ്റക്കുട്ടി കച്ചറയാക്കി കേട്ടോ. പൂമ്പാറ്റക്കുട്ടിക്ക് മാത്രം കേക്ക് കട്ട് ചെയ്യണം. പിന്നെ എന്തായാലും അവളുടെ വാശിക്കൊപ്പം നിന്ന് അവൾ കട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു.
Happy birthday to you. Okay okay, അതിലല്ല നീ ഇങ്ങോട്ട്.
ആദ്യം അങ്ങോട്ട് ക്യാമറയ്ക്ക് എല്ലാവർക്കും
അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്ത കുട്ടിപ്പട്ടാളം ഫാമിലിയിലെ എല്ലാവർക്കും കേക്ക് എല്ലാവരും കഴിച്ചു. എല്ലാവരും ഓരോ കടി കഴിച്ചോ. നമ്മൾ ലൈവിലാണ് കേട്ടോ ഒന്ന് കേക്ക് കട്ട് ചെയ്തത്. നമ്മുടെ ഫാമിലി അങ്ങനെ വൺ കെ ആയേക്കുവാണ്.
മാറ്റി വെച്ചാൽ മതി.
എന്റെ മോൻ തട്ടിയിടല്ലേ.
ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടിപ്പട്ടാളം ഉറങ്ങാൻ പോയി കേട്ടോ.
അങ്ങോട്ട് നോക്കി പിടിക്കും, വലിയൊരു പീസ്.
പിന്നെ ബാക്കി കേക്ക് ഞാനന്നേരം കേക്ക് കഴിച്ചിട്ടില്ലല്ലോ. അപ്പം ഞാൻ കാര്യമായിട്ടൊന്നും ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന ഒരു പീസ് അന്നേരം ലൈവിൽ കിട്ടാത്ത എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് നിങ്ങളോട് ഒരുപാട് നന്ദി സ്നേഹമൊക്കെ അറിയിക്കുകയാണ് കേട്ടോ.
കാണിച്ച് കടിച്ചോ കടിച്ചോ.
സപ്പോർട്ട് ചെയ്തവരോട്, സപ്പോർട്ട് ചെയ്തവരോടും എല്ലാവരോടും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായേ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുടെ. Okay, bye. Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.